കണ്ണപുരം പെരുന്തോട്ടം നീലിയാർ ഭഗവതി ക്ഷേത്രം ആണ്ടുതിറ മഹോത്സവത്തിന് തുടക്കമായി. മൊട്ടമ്മൽ പെരുന്തോട്ടം നീലിയാർ ഭഗവതി ക്ഷേത്രത്തിൽ ജനുവരി 15-ന് ക്ഷേത്ര പ്രതിഷ്ഠാ പൂജകളോടെ കളിയാട്ടത്തിന് ആരംഭം കുറിച്ചു. 15-ന് വ്യാഴാഴ്ച വൈകിട്ട് 6:30-ന് ദീപാരാധന, തുടർന്ന് പ്രദേശവാസികളുടെ നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറും. 16-ന് നീലിയാർ ഭഗവതിയുടെ പ്രതിഷ്ഠാ ചടങ്ങുകൾ. വൈകിട്ട് 4-ന് വടക്കൻസ് കലാസമിതിയുടെ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ചെറുകുന്ന് കതിരവെക്കുന്തറയിൽ നിന്നും ക്ഷേത്ര സന്നിധിയിലേക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. 6:30-ന് ദീപാരാധന, തുടർന്ന് പിലാത്തറ കുന്നുംപുറം ദേശീയ കലാസമിതിയുടെ ഡ്രാമാറ്റിക് വിൽക്കലാമേള നടക്കും. 17-ന് ശനിയാഴ്ച വൈകിട്ട് 7-ന് മാതൃസമിതി അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിര, തുടർന്ന് തായമ്പക, വെള്ളാട്ടം, നിറമാല എന്നിവ നടക്കും. 18-ന് ഞായറാഴ്ച രാവിലെ മുതൽ ഒഴക്രം വൈഖരിയുടെ സൗന്ദര്യലഹരി ദേവി മഹാത്മ്യം പാരായണം നടക്കും. വൈകിട്ട് വെള്ളാട്ടങ്ങൾ, രാത്രി നീലിയാർ ഭഗവതി കുട്ടിത്തെയ്യം പുറപ്പാട് എന്നിവ നടക്കും. 19 തിങ്കളാഴ്ച പുലർച്ചെ ഉർപ്പശി വേട്ടക്കൊരുമകൻ, ഉഗ്രമൂർത്തി പുള്ളിവേട്ടക്കൊരുമകൻ തെയ്യത്തിന്റെ പുറപ്പാട് നടക്കും. രാവിലെ നാഗപൂജ, ഉച്ചയ്ക്ക് 2 മണിക്ക് പുള്ളിവേട്ടക്കൊരുമകൻ പ്ലാവില തിരുമുടിയോടെ കളിയാട്ടം സമാപിക്കും. ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച ഉച്ചയ്ക്കും പ്രസാദ സദ്യ ഉണ്ടാകും. ഓലച്ചൂട്ട് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. എല്ലാ സംക്രമ ദിനങ്ങളിലും നീലിയാർ ഭഗവതി കെട്ടിയാടിക്കാറുള്ള ഉത്തര മലബാറിലെ അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പെരുന്തോട്ടം നീലിയാർ ഭഗവതി ക്ഷേത്രം. innariyan-news kerala, Kannur.
1993 മുതൽ കണ്ണൂരിൽ ആദ്യമായി സ്ത്രീകളുടെ സംരംഭമായ ഏഷ്യൻ പെയിന്റ്സിന്റെ മൊത്ത വ്യാപാരമാണ് അമൃത പെയിന്റ് ഹൗസ്. മിതമായ നിരക്കിൽ പെയിന്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും ഡെലിവറി തികച്ചും സൗജന്യമായിരിക്കും. വിദഗ്ധ തൊഴിലാളികൾ കേരളത്തിലുടനീളം കമനീയമായ രീതിയിൽ പെയിന്റിംഗ് പ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നു. കടുത്ത ചൂടിൽ ഇനി എസിയോടും ഗുഡ് ബൈ പറയാം. വാട്ടർ പ്രൂഫിംഗിന് പുറമെ കൂൾ റൂഫും ചെയ്തു കൊടുക്കുന്നു. പെയിന്റ് ആവശ്യമുള്ളവർ നേരിട്ടെത്തേണ്ടതില്ല. ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. സ്പോട്ട് ഏതാണെന്ന് അറിയണ്ടേ? കണ്ണൂരിൽ സിവിൽ സ്റ്റേഷനു മുൻവശം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.